നമസ്കാരം. ലീഗൽ പ്രിസത്തിലേക്ക് വീണ്ടും സ്വാഗതം. ലീഗൽ പ്രിസത്തിൽ വരുന്ന കൊറികളിൽ ഒരു വലിയ പങ്ക് പ്രോപ്പർട്ടി വാങ്ങി വെട്ടിലായവരുടേതാണ്. ഏതെല്ലാം പ്രോപ്പർട്ടികൾ വാങ്ങാൻ പാടില്ല എന്നതിനെക്കുറിച്ച് ഒരു ചെറിയ വീഡിയോ ചെയ്യണമെന്ന് ഒത്തിരി റിക്വസ്റ്റ് വന്നിട്ടുണ്ട്. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ആ വീഡിയോയാണ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ ലാൻഡഡ് പ്രോപ്പർട്ടി വാങ്ങുന്നത് ചിലപ്പോഴൊക്കെ വളരെ റിസ്ക്കുള്ള പണിയാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഭൂമിയുടെ അവകാശം കൺക്ലൂസീവ് അല്ല, മറിച്ച് പ്രിസംറ്റീവ് എന്നാണ് പറയുന്നത്. ഇതെന്താണെന്ന് വെച്ചാൽ ഭൂമിക്ക് പൂർണ്ണമായ ഉടമസ്ഥതയില്ല, ഉടമസ്ഥതയുള്ളതായി കണക്കാക്കും എന്നാണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ സിവിൽ കോടതി പരിശോധിച്ച് പൂർണ്ണ ഉടമസ്ഥതയുണ്ടെന്ന് ഡിക്ലെയർ ചെയ്താൽ മാത്രമേ കൺക്ലൂസീവ് ടൈറ്റിൽ ഉണ്ടെന്ന് പറയാനാകൂ. ഇങ്ങനെ സിവിൽ കോടതിയിൽ പരിശോധിക്കുമ്പോൾ നമ്മൾ കാണാത്ത പല കാര്യങ്ങളും അവിടെ ഉയർന്നു വരും. നമ്മുടെ ഹാർഡ് ഏൺഡ് മണി കൊടുത്തു വാങ്ങുന്ന ഭൂമിക്ക് ഉടമസ്ഥത ലഭിക്കാതെ വന്നാലുള്ള അവസ്ഥ എന്തായിരിക്കും? This is Legal Prism, law made easy. ചന്ദ്രനിൽ പോലും ഭൂമി വാങ്ങുന്നവരുടെ കാലമാണിപ്പോൾ. ഭൂമി വാങ്ങുമ്പോൾ കബളിപ്പിക്കപ്പെടാൻ സാധ്യതയുള്ള പത്തിനം ഭൂമികളാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. land ഗ്രാബേഴ്സ് എന്ന സംഘടിത ശക്തി തട്ടിയെടുത്ത് വിൽക്കുന്ന ഭൂമിയാണ് ഒന്നാമത്തെ വിഭാഗം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ശാസ്തമംഗലം എന്ന സ്ഥലത്ത് ആളില്ലാതെ കിടന്ന ഒരു സ്ഥലവും വീടും കൈയടക്കുകയും വിൽപ്പന നടത്തുകയും ചെയ്തത് വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ഇതറിഞ്ഞ ഉടമ ഓടിയെത്തി നിയമ നടപടികളുമായി മുന്നോട്ട് പോയതുകൊണ്ട് ഭൂമി തിരികെ പിടിക്കാനായി. ഇവിടെ ഭൂമി തട്ടിയെടുക്കാനായി സംഘത്തിൽപ്പെട്ട രണ്ട് വനിതകൾ ഉടമസ്ഥരായി വേഷം കെട്ടി ആൾമാറാട്ടം നടത്തിയ ശേഷം വസ്തു വിലയാധാരം ചെയ്ത് വിൽക്കുകയായിരുന്നു. ഇപ്പോൾ ഭൂമി വാങ്ങിയയാളുടെ പണവും പോയി, മാനവും പോയി, കേസിൽ പ്രതിയുമായി. ഇത് തിരുവനന്തപുരത്തെ മാത്രം കാര്യമല്ല, കേരളത്തിൽ പലയിടത്തും ഇത്തരം ഭൂമി തട്ടിയെടുക്കൽ സംഘങ്ങൾ വിഹരിക്കുന്നുണ്ട്. ഈ അനധികൃത സംഘങ്ങളുടെ പേര് land ഗ്രാബേഴ്സ് എന്നാണ്. അതിൽപ്പെട്ടവർ നാടുനീളെ കറങ്ങി നടന്ന് ആളില്ലാത്ത വീടുകൾ കണ്ടുവയ്ക്കുകയും പിന്നീട് വീട് വിൽപ്പനയ്ക്ക് എന്ന ബോർഡ് അവർ തന്നെ വയ്ക്കുകയും വാങ്ങാൻ ആളെത്തിയാൽ പണം വാങ്ങി പരമഗോപ്യമായി കച്ചവടം നടത്തുകയും ചെയ്യുന്നു. തണ്ടപ്പേരിലുള്ള ആളുടെ വിവരങ്ങൾ വിവരാവകാശം വഴി ശേഖരിച്ച് ഡമ്മി ആളെ വെച്ചാണ് രജിസ്ട്രേഷൻ നടത്തുന്നത്. മാർക്കറ്റ് വിലയേക്കാൾ വളരെ കുറഞ്ഞ വിലയ്ക്ക് ഇവരിൽ നിന്നും സ്ഥലം കിട്ടിയെന്നിരിക്കും. അതുകൊണ്ട് വാങ്ങുന്നവർ ഇരുചെവി അറിയാതെ കച്ചവടം നടത്തും. ആ നിഷ്കളങ്കർ ചതിക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മോഷണം മുതൽ വാങ്ങുന്നത് പോലെ അപകടമാണ് ഇത്തരം ഭൂമികൾ വാങ്ങുക എന്നത്.
നിയമ നടപടികൾ വന്നാൽ പണവും പോകും, കേസിൽ പ്രതിയുമാകും. രണ്ടാമത്തെ വിഭാഗം അന്യം നിൽപ്പ് ഭൂമികളാണ്. ഇങ്ങനെയുള്ള ഭൂമികൾ നഗരങ്ങളിലൊക്കെ ധാരാളം കാണാം. എല്ലാ അവകാശികളും മരണപ്പെടുമ്പോൾ ഭൂമിക്ക് അവകാശികളില്ലാതെയാകും. ഇതിനെയാണ് അന്യം നിൽപ്പ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഭൂമികളുടെ അവകാശി സർക്കാരാണ്. എല്ലാ പിന്തുടർച്ചാ നിയമങ്ങളിലും അവസാനത്തെ അവകാശി സർക്കാരാണ്. The government is the universal landlord എന്നല്ലേ പറയുന്നത്. ഇങ്ങനെ അവകാശികളില്ലാതെ വരുന്ന ഭൂമികൾ എസ്റ്റേറ്റ് ആൻഡ് ഫോർഫീച്ചർ ആക്ടിലെ വ്യവസ്ഥകൾ പ്രകാരം സർക്കാരിൽ വെസ്റ്റാകും. അങ്ങനെ സർക്കാരിൽ വെസ്റ്റായ ഭൂമികൾ ആരെങ്കിലും വിൽപ്പന നടത്തിയാലും അത്തരം വിലയാധാരങ്ങൾക്ക് വിലയുണ്ടാകില്ല. എന്ന് മാത്രമല്ല, സർക്കാർ ഭൂമി തട്ടിയെടുക്കാൻ വ്യാജരേഖയുണ്ടാക്കിയ കുറ്റത്തിന് ഏഴു വർഷം ജയിൽവാസവും ഫൈനുമുണ്ട് നിയമത്തിൽ. എസ്റ്റേറ്റ് ഭൂമി പന്ത്രണ്ട് വർഷത്തിന് ശേഷം ആവശ്യക്കാർക്ക് പതിച്ചു നൽകുകയാണ് സർക്കാർ ചെയ്യുന്നത്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് പ്രകാരമുള്ള എസ്റ്റേറ്റ് ആണെങ്കിൽ പന്ത്രണ്ട് വർഷമൊന്നും വേണ്ട. അതുകൊണ്ടാണ് നമ്മുടെ ഭൂമിക്ക് അഞ്ചു വർഷമൊക്കെ നികുതി കെട്ടാതിരുന്നാൽ പിന്നീട് നികുതി കെട്ടാൻ ഉദ്യോഗസ്ഥർ തടസ്സം പറയുന്നത്. കൂടുതൽ വിവരം ഈ വീഡിയോയിലുണ്ട്. ഇങ്ങനെയുള്ള അന്യം നിൽപ്പ് ഭൂമി വാങ്ങിയാലും റവന്യൂ രേഖകളിൽ പോക്കുവരവ് ചെയ്യാൻ കഴിയില്ല. മൂന്നാമത്തെ വിഭാഗം ജന്മാവകാശമില്ലാത്ത ഭൂമികളാണ്. ഇത് മനസ്സിലാക്കാൻ അല്പം പ്രയാസമാണ്, വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിനാണല്ലോ. എന്നാലും ഇന്ത്യ ഒരു പരമാധികാര രാഷ്ട്രമായി നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ്. അതിനു മുൻപ് ഇന്ത്യ മുഴുവൻ കുറേ നാട്ടുരാജ്യങ്ങളും നാട്ടുരാജാക്കന്മാരുമായിരുന്നു. ഭൂമി മുഴുവൻ നാട്ടുരാജാക്കന്മാരുടെയും ഇടനിലക്കാരായ ഫ്യൂഡൽ പ്രഭുക്കന്മാരുടെയും കയ്യിലായിരുന്നു. നാടുവാഴികൾ, ജമീന്ദാർ, ഫ്യൂഡൽ പ്രഭുക്കന്മാർ തുടങ്ങിയ പേരുകളിലാണ് ഇവർ അറിയപ്പെട്ടത്. അത്തരം ജന്മികളായിരുന്നു ഭൂമിയുടെ കൈവശക്കാർ. കൃഷിയിടങ്ങളിലാണ് ഇത്തരം ജന്മികൾ ജന്മാവകാശം സ്ഥാപിച്ചത്. മറ്റ് കാട്ടുപ്രദേശങ്ങളെല്ലാം നോമാൻസ് പ്രോപ്പർട്ടിയായി ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടന്നിരുന്നു. കാട് വെട്ടിത്തെളിച്ച് കൃഷി ചെയ്യുക എന്നത് വളരെ പ്രയാസകരമായിരുന്നു. ബ്രിട്ടീഷ് കമ്പനികളും അതുപോലെ ക്രിസ്ത്യൻ സ്ഥാപനങ്ങളും ഇത്തരം കാട്ടുപ്രദേശങ്ങളിൽ കൃഷി ചെയ്യുന്നതിൽ താൽപ്പര്യമുള്ളവരായിരുന്നു. ഈ കാട്ടുപ്രദേശങ്ങളെല്ലാം നാട്ടുരാജാക്കന്മാരുടെ അധീനതയിലായിരുന്നു. ഇവരിൽ നിന്നും ബ്രിട്ടീഷ് കമ്പനികളും അതുപോലെ ക്രിസ്ത്യൻ സ്ഥാപനങ്ങളും വൻതോതിൽ കൃഷിക്കായി ഭൂമി പാട്ടത്തിന് എടുത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിന് മുൻപുള്ള കഥയാണ് പറയുന്നത്. ഇങ്ങനെ പാട്ടത്തിനെടുക്കുന്ന കാട്ടുപ്രദേശങ്ങൾ വെട്ടിത്തെളിച്ച് അവർ തേയില, കാപ്പി, ഏലം, കറുവപ്പട്ട തുടങ്ങിയ സുഗന്ധദ്രവ്യങ്ങൾ വിളയുന്ന തോട്ടങ്ങൾ നിർമ്മിച്ചു. ഇങ്ങനെ ഭൂമി പാട്ടത്തിനെടുത്ത കമ്പനികൾക്കും സംഘടനകൾക്കും പാട്ടക്കരാർ ഉള്ളിടത്തോളം കാലം ആ ഭൂമി കൈവശം വയ്ക്കാം. പാട്ടം പുതുക്കാതിരുന്നാൽ പാട്ടം റദ്ദാകും. അത് കഴിഞ്ഞ് ഭൂമി നാട്ടുരാജാവിലേക്ക് ഡൈവസ്റ്റാകും. മതസ്ഥാപനങ്ങൾക്കും വാണിജ്യ ആവശ്യത്തിനും കുറെ ഭൂമി പാട്ടമായി നൽകിയിരുന്നു. വിദേശ കമ്പനികൾക്ക് നൽകിയ തോട്ടങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അത് വളരെ കുറവായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ബ്രിട്ടീഷ് കമ്പനികൾക്കെല്ലാം അവരുടെ ലീസ് നഷ്ടമായി. പിന്നീട് അവർക്ക് ലീസ് തുടരണമെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ്റുമായി പുതിയ പാട്ടക്കരാർ വയ്ക്കണം. അതിലെ നിയമപ്രശ്നങ്ങൾ കാരണം വിദേശ കമ്പനികളെല്ലാം തോട്ടഭൂമി ഉപേക്ഷിച്ച് അവരുടെ പാട്ടിന് പോയി. ഇന്ത്യൻ ഭരണഘടനയിലെ വ്യവസ്ഥകൾ പ്രകാരം അത്തരം ഭൂമികളെല്ലാം ഗവൺമെൻറ്റിൻ്റെ പരിപൂർണ ഉടമസ്ഥതയിലുള്ള ഭൂമികളായി നിക്ഷിപ്തമാക്കപ്പെട്ടു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ അഞ്ഞൂറ്റി എൺപത്തിനാല് പ്രിൻസിലി സ്റ്റേറ്റുകളാണ് ഇന്ത്യയിലുണ്ടായിരുന്നത് എന്ന് കരുതുന്നു. നാട്ടുരാജ്യങ്ങൾ അവർ ഇന്ത്യയുടെ ഭരണം കൈയാളുന്നതിന് തീവ്രമായ ശ്രമം നടത്തി. അവർ നാട്ടുരാജ്യങ്ങളുടെ അധികാരം വിട്ടു നൽകാൻ തയ്യാറായില്ല. എന്നാൽ ഒരു രാഷ്ട്രം പരമാധികാര രാഷ്ട്രമായി നിലനിൽക്കണമെങ്കിൽ ആ രാഷ്ട്രത്തിൻ്റെ ടെറിട്ടറിയിലെ, അതായത് ഭൂമിയിലെ പരിപൂർണമായ അവകാശം ആ രാഷ്ട്രത്തിൽ വെസ്റ്റാകണം. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഭരണഘടന നിലവിൽ വരുമ്പോൾ ഈ നാടുവാഴികളുടെ അവകാശം പരിപൂർണമായി അവസാനിപ്പിക്കുകയും നാട്ടുരാജാക്കന്മാരുടെ അധീനതയിലുള്ള ഭൂമിയെല്ലാം ഇന്ത്യൻ യൂണിയനിൽ വെസ്റ്റാകുകയും ചെയ്തു. അവരുടെ പ്രിവി പേഴ്സ് എന്ന അവകാശം റദ്ദായി. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാലും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചും. കുറച്ചുകൂടി ലളിതമായി പറഞ്ഞാൽ രാജ്യത്തെ മുഴുവൻ പ്രിൻസ്ലി സ്റ്റേറ്റുകളുടെയും അധികാരം എടുത്തുകളഞ്ഞ് പകരം ഇന്ത്യൻ യൂണിയന്റെ പരമാധികാരം സ്ഥാപിച്ചു. ഇന്ത്യ ഭാഷാ അടിസ്ഥാനത്തിൽ സ്റ്റേറ്റുകളായി വിഭജിക്കപ്പെട്ടു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് ഇന്ത്യ ഒരു പരമാധികാര റിപ്പബ്ലിക്കായി നിലവിൽ വന്നു. അതോടെ ജന്മികളും ഫ്യൂഡൽ പ്രഭുക്കന്മാരും കൈവശം വെച്ചിരുന്ന ഭൂമിയിൽ അവരുടെ ജന്മാവകാശം പരിപൂർണമായി അവസാനിപ്പിച്ചു. അതെല്ലാം പ്രോപ്പർട്ടി ഓഫ് ഗവൺമെൻറ് എന്ന നിർവചനത്തിൽ വരികയും അതെല്ലാം ഓരോ ഭാരതീയൻ്റെയും പൊതു സ്വത്തായി ഇന്ത്യൻ യൂണിയനിൽ വെസ്റ്റ് ചെയ്യുകയും ചെയ്തു. നാടുവാഴികളുടെ സ്ഥാനത്ത് ഇന്ത്യ ഗവൺമെൻറ് വന്നു. അതോടെ നാടുവാഴികളിൽ നിന്നും പാട്ടത്തിന് ഭൂമിയെടുത്തിരുന്ന കമ്പനികളുടെയും സ്ഥാപനങ്ങളുടെയും പാട്ടമെല്ലാം പാടെ റദ്ദായി. അവർക്ക് പാട്ടം പുതുക്കണമെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ്റിനെ സമീപിച്ച് പാട്ടം പുതുക്കി മുന്നോട്ട് പോകാം. പാട്ടം പുതുക്കണോ എന്നത് സർക്കാരിന് തീരുമാനിക്കാം. കാരണം അത് സർക്കാർ ഭൂമിയാണ്, സർക്കാരിൽ വെസ്റ്റ് ചെയ്തിരിക്കുന്ന ഭൂമിയാണ്. വെസ്റ്റ് ചെയ്ത ഭൂമികൾ പ്രോപ്പർട്ടി ഓഫ് ഗവൺമെൻറ് ആകയാൽ അത് സ്വകാര്യ വ്യക്തികൾക്ക് അവരുടെ സ്വന്തം പ്രോപ്പർട്ടി പോലെ കൈമാറ്റം നടത്താൻ അധികാരമില്ല, വിൽപ്പന നടത്താൻ പാടില്ല. കൈമാറ്റം നടത്തുന്നതിന് ആരെങ്കിലും ശ്രമിച്ചാൽ ജയിൽ അഴികളാണ് അവരെ കാത്തിരിക്കുന്നത്. വിദേശ കമ്പനികളും മതസ്ഥാപനങ്ങളും കൈവശം വെച്ചിരുന്ന ഭൂമികൾ നമ്മുടെ നാട്ടിൽ ധാരാളമുണ്ട്. ഇതിൽ മൂന്നാറിൽ ടാറ്റ കൈവശം വയ്ക്കുന്ന ഭൂമി മാത്രമാണ് സർക്കാരുമായി കരാറ് പുതുക്കി സർക്കാരിലേക്ക് എല്ലാ നികുതികളും റെന്റും കെട്ടി നിയമാനുസരണം കൈവശം വയ്ക്കുന്നത് എന്ന് കാണുന്നു. ഹാരിസൺ മലയാളം പോലുള്ള കുറേ സ്ഥാപനങ്ങൾ സർക്കാരിൽ വെസ്റ്റ് ചെയ്ത ഭൂമി കൈവശം വെച്ചിട്ടുണ്ട്. അവർ സർക്കാരുമായി കൂടിയാലോചിച്ച് റെന്റ് പുതുക്കി നിശ്ചയിക്കാൻ തയ്യാറായില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അതിന്മേൽ സർക്കാരിൻ്റെ നിയമയുദ്ധം നടന്നു വരികയാണ്.
അത്തരം പാട്ടം റദ്ദായ ഭൂമികൾ മറിച്ചു വിറ്റാലും വാങ്ങിയാലും അത് നിയമപരമല്ല. അത്തരം ഭൂമികൾ വാങ്ങാതിരിക്കുക. ഇപ്പോൾ പറഞ്ഞത് വിദേശ കമ്പനികൾ ഉപേക്ഷിച്ചു പോയ ഭൂമി കൈയടക്കിയ land ഗ്രാബേഴ്സിന്റെ കാര്യമാണ്. ഇവിടെ ഇന്റർമീഡിയറീസ് എന്ന വിഭാഗം ആൾക്കാരാണ് റോൾ പ്ലേ ചെയ്യുന്നത്. ചില ഭൂ ഉടമകളും ഇടനിലക്കാരും തറവാട്ടു സ്വത്തെന്ന വ്യാജേന സർക്കാർ ഭൂമി തട്ടിയെടുത്ത് മറിച്ചു വിൽക്കുന്ന ഏർപ്പാടാണിത്. നാട്ടുരാജാക്കന്മാരുടെയും കോവിലകങ്ങളുടെയും മാടമ്പിമാരുടെയും തറവാട്ടു സ്വത്തുക്കളെന്ന പേരിലാണ് സർക്കാർ ഭൂമി വിറ്റഴിക്കുന്നത്. അത്തരം വ്യാജ കൈമാറ്റങ്ങൾ പിന്നീട് റദ്ദ് ചെയ്യപ്പെടും. അത്തരം മാടമ്പിമാർക്കോ ഇടനിലക്കാർക്കോ സർക്കാരിൽ വെസ്റ്റ് ചെയ്ത ഭൂമി വിൽക്കാൻ നിയമത്തിൽ യാതൊരു അധികാരവുമില്ല. ഇനി അത്തരം ഭൂവുടമകൾ ഉണ്ടെങ്കിൽ തന്നെ വളരെ കുറച്ച് ഭൂമി കൈവശം വയ്ക്കാൻ മാത്രമേ അവർക്ക് അവകാശമുള്ളൂ. അത്തരം കൈവശം വയ്ക്കാവുന്ന നിയമാനുസരണമുള്ള ഭൂമിക്ക് land ട്രൈബ്യൂണൽ വഴി അവർ റിസംഷൻ ഓർഡർ വാങ്ങിയിരിക്കണം എന്നുണ്ട്. റിസംഷൻ ഓർഡർ വാങ്ങി ഭൂമി കൈവശം വയ്ക്കാം, വിൽക്കാം. ഇത്തരം റിസംഷൻ ഓർഡറുള്ള ഭൂമി വാങ്ങുന്നതിൽ തെറ്റില്ല. റിസംഷൻ ചെയ്യാത്ത ഭൂമി ഇത്തരം ഇടനിലക്കാർ വാങ്ങുന്നതും വിൽക്കുന്നതും നിയമപരമല്ല. ഇനി അഞ്ചാമത്തെ വിഭാഗം ഭൂമി എന്ന് പറയുന്നത് തോട്ടം ഭൂമികളാണ്. ഒന്ന് നാല് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കേരള ഭൂപരിഷ്കരണ ആക്ട് നിലവിൽ വന്നതോടുകൂടിയാണ് സംസ്ഥാനത്ത് ഭൂമിയുടെ മാനേജ്മെന്റിന് ഒരു നിയതമായ വ്യവസ്ഥ നിലവിൽ വന്നത്. ഭൂമി അമൂല്യമായ ഒരു വിഭവമാണ്. രാഷ്ട്രത്തിലെ വിഭവങ്ങളുടെ അവകാശം സ്റ്റേറ്റിലാണ് വെസ്റ്റ് ചെയ്തിരിക്കുന്നത്. land എല്ലാവർക്കും വിതരണം ചെയ്യപ്പെടണം എന്നതും ആരും ഭൂരഹിതരായി തുടരാൻ പാടില്ലെന്നതും ഭരണഘടന ആവശ്യപ്പെടുന്ന സോഷ്യലിസ്റ്റിക് അപ്രോച്ചാണ്. ഭൂ ഉടമകൾക്ക് സീലിംഗ് പരിധിയിൽ കവിഞ്ഞ ഭൂമി കൈവശം വയ്ക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു. ഇവിടെ സീലിംഗ് പരിധി സുമാർ പതിനഞ്ച് ഏക്കർ എന്ന് പറയുകയാണ്. സീലിംഗ് പരിധി എത്രയെന്ന് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഉദാഹരണമായി, ഞാൻ അഞ്ഞൂറ് ഏക്കർ ഭൂമിയുള്ള ഒരു ഫ്യൂഡൽ പ്രഭുവാണ്. ഭൂപരിഷ്കരണ ആക്ട് പ്രകാരം ഒന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന് ശേഷം എനിക്ക് പതിനഞ്ച് ഏക്കർ ഭൂമി മാത്രമേ കൈവശം വയ്ക്കാൻ കഴിയൂ. ബാക്കി നാനൂറ്റി എൺപത്തഞ്ച് ഏക്കർ ഭൂമി സർക്കാരിൽ വെസ്റ്റാകും. ഞാൻ സറണ്ടർ ചെയ്യണം, അല്ലെങ്കിൽ അതെൻ്റെ കൈവശത്തിൽ നിന്നും സർക്കാർ ഒഴിപ്പിച്ചെടുക്കും. അത് പിന്നീട് ഭൂമിയില്ലാത്ത കർഷകർക്ക് വിതരണം ചെയ്യും. ഇതിനെ മറികടക്കാനായി ഞാൻ ആ സ്ഥലത്തിന് തോട്ടഭൂമി എന്ന ഇളവിന് അപേക്ഷിക്കുകയാണ്. അങ്ങനെ എനിക്ക് തോട്ടഭൂമിയുടെ ഇളവ് ലഭിക്കുകയാണ്. ഇപ്പോൾ ഞാൻ അഞ്ഞൂറ് ഏക്കർ ഭൂമി തുടർന്നും കൈവശം വയ്ക്കുകയാണ്. ഇവിടെ സർക്കാരിലേക്ക് വരേണ്ടിയിരുന്ന നാനൂറ്റി എൺപത്തഞ്ച് ഏക്കർ സ്ഥലം ഇപ്പോൾ എനിക്ക് വിട്ടു നൽകേണ്ടതില്ല. ഇതൊരു സ്റ്റേ എവിക്ഷൻ മാത്രമാണ്. എന്നുവെച്ചാൽ എൻ്റെ കയ്യിൽ നിന്നും സർക്കാരിലേക്ക് വെസ്റ്റായ നാനൂറ്റി എൺപത്തഞ്ച് ഏക്കർ സ്ഥലം തൽക്കാലം സർക്കാർ ഏറ്റെടുക്കുന്നില്ല എന്ന് മാത്രം. എന്നാൽ അത് നോഷണലായി സർക്കാരിലേക്ക് വെസ്റ്റായ ഭൂമിയാണ്. അത്തരം തോട്ടഭൂമികൾ എത്ര വർഷം കഴിഞ്ഞാലും സർക്കാരിലേക്ക് വരേണ്ടവയാണ്. സർക്കാരിലേക്ക് വരേണ്ടതായ തോട്ടഭൂമികൾ വെട്ടിമുറിച്ച് മറ്റാവശ്യങ്ങൾക്ക് വിൽക്കുവാൻ ഭൂ ഉടമയ്ക്ക് യാതൊരു അവകാശവും ഇല്ല. എന്നാൽ അത്തരം ഭൂമികൾ ചെറിയ വിലയ്ക്ക് കച്ചവടം നടത്തി ലാഭം തട്ടുന്ന സംഘം പ്രവർത്തിക്കുന്നുണ്ട്. അത്തരം ഭൂമികൾ വില കൊടുത്തു വാങ്ങുന്നത് അപകടമാണ്. പിന്നീട് ആധാരം റദ്ദാകുന്നതിനും മറ്റ് നടപടികൾ നമുക്ക് നേരെ വരുന്നതിനും കാരണമാകും. ഇപ്രകാരമുള്ള തോട്ടഭൂമിയിൽ തേയില, റബ്ബർ, കൊക്കോ, കാപ്പി, ഏലം തുടങ്ങിയ തോട്ടങ്ങൾ കൂടാതെ കശുവണ്ടി തോട്ടങ്ങളും സ്വകാര്യ വനങ്ങളും വരും. ഇനി ആറാം വിഭാഗം. കേരള ഭൂപരിഷ്കരണ ആക്ട് പ്രകാരം സീലിംഗ് പരിധി നിശ്ചയിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ മില്ലുകൾ, ഫാക്ടറികൾ, വ്യവസായ യൂണിറ്റുകൾ ഇവയ്ക്കൊക്കെ സെക്ഷൻ എൺപത്തിയൊന്ന് പ്രകാരം ഇളവ് ലഭിക്കും. ഇതും ഒരുതരം സ്റ്റേ എവിക്ഷനാണ്. ഈ പറഞ്ഞ രീതിയിൽ ഇളവ് നേടി കൈവശം വെച്ചിട്ടുള്ള മില്ലുകളുടെയും ഫാക്ടറികളുടെയും വ്യവസായ യൂണിറ്റുകളുടെയും കൈവശമുള്ള സ്ഥലങ്ങളും ഒഴിപ്പിക്കുന്നതിന് സ്റ്റേ ഉണ്ടെന്ന കാരണത്താൽ മാത്രം തൽക്കാലം കൈവശം വയ്ക്കാൻ അനുവദിച്ചിട്ടുള്ള ഭൂമിയാണ്. അനുവദിക്കപ്പെട്ട ആവശ്യത്തിന് ഉപയോഗിക്കാത്ത പക്ഷം അത് സർക്കാരിലേക്ക് സറണ്ടർ ചെയ്യണം. അല്ലെങ്കിൽ സർക്കാർ ബലമായി പിടിച്ചെടുക്കും. അത്തരം മില്ലുകൾ, വ്യവസായ യൂണിറ്റുകൾ, വെയർ ഹൗസുകൾ, ആരാധനാലയങ്ങൾ, ശ്മശാനങ്ങൾ എന്നിവയ്ക്കായി സ്റ്റേ എവിക്ഷൻ അനുവദിച്ച ഭൂമി മറ്റാവശ്യങ്ങൾക്കായി വിൽപ്പന നടത്തിയാൽ ആ വിൽപ്പന അസാധുവായിരിക്കും, വാങ്ങരുത്. ഇനി ഏഴാം വിഭാഗം. കേരളത്തിൽ പരിധിയിൽ കവിഞ്ഞ ഭൂമി ഒരു സ്ഥാപനവും വാങ്ങാനോ കൈവശം വയ്ക്കാനോ പാടില്ല. പരിധി എന്ന് പറയുമ്പോൾ പരമാവധി പതിനഞ്ച് ഏക്കർ എന്ന് പറയാം. അത് കഴിഞ്ഞ് ഭൂമി വാങ്ങിയാൽ അത് സർക്കാരിൽ വെസ്റ്റാകും. ചില പ്രോജക്റ്റുകൾക്ക് കൂടുതൽ ഭൂമി ആവശ്യമായി വരാറുണ്ട്. അപ്പോൾ കേരള ഭൂപരിഷ്കരണ ആക്ടിലെ സെക്ഷൻ എൺപത്തൊന്ന് സബ് ക്ലോസ് മൂന്ന് പ്രകാരം കേരള സർക്കാരിൽ നിന്നും മുൻകൂറായി അനുമതി വാങ്ങിയ ശേഷമാണ് പ്രോജക്റ്റിന് ഭൂമി വാങ്ങേണ്ടത്. ഇതും ഒരു സ്റ്റേ എവിക്ഷനാണ്. പതിനഞ്ച് ഏക്കറിന് മുകളിൽ ഇളവ് വാങ്ങി കൈവശം വയ്ക്കുന്ന ഭൂമിയിൽ കൈവശക്കാരന് സെയിലബിൾ റൈറ്റ് ഉണ്ടായിരിക്കുകയില്ല. നോഷണലായി സർക്കാരിൽ വെസ്റ്റായിരിക്കും. അനുവദിച്ച പർപ്പസിന് ഭൂമി ഉപയോഗിക്കുന്നില്ലെങ്കിൽ സർക്കാർ ഏറ്റെടുക്കും. അങ്ങനെയുള്ള ഭൂമികൾ വില നൽകി വാങ്ങുന്നതും അപകടം ക്ഷണിച്ചു വരുത്തും. ഇനി എട്ട്, സർക്കാർ മിച്ചഭൂമിയായി പ്രഖ്യാപിച്ച ഭൂമി ഏറ്റെടുക്കുന്നതിന് മുൻപോ ശേഷമോ വാങ്ങിയാലും അപകടമാണ്. അത് കർഷകർക്ക് പതിച്ചു കൊടുക്കുന്നതിനായി റിസർവ് ചെയ്തിരിക്കുന്ന ഭൂമിയാണ്. മിച്ചഭൂമി സർക്കാർ ഭൂമിയായി മാറിയിരിക്കുന്നതിനാൽ ക്രിമിനൽ കേസ് ഉൾപ്പെടെ വരികയും ഭൂമിയും പണവും നഷ്ടപ്പെടുകയും ചെയ്യും. പതിനെട്ട് പത്ത് രണ്ടായിരത്തി ആറ് വരെ അറിയാതെ ഭൂമി വാങ്ങി പെട്ടുപോയവരെ ഒഴിപ്പിക്കരുതെന്ന് തീരുമാനം വന്നിരുന്നു. ഇതാണ് ആ വീഡിയോ.
ഇനി ഒൻപത്, അഡ്വേഴ്സ് പൊസഷനിലുള്ള ഭൂമികൾ. എന്നുവെച്ചാൽ അയൽക്കാരൻ്റെ ഭൂമിയിൽ നിന്നും കൈയടക്കിയതോ സർക്കാർ പുറമ്പോക്കിൽ നിന്നും വെട്ടിയെടുത്തതോ ആയ ഭൂമികൾ. കേരളത്തിൽ ഇത്തരം ഭൂമി നിരവധി പേരുടെ കൈവശത്തിലുണ്ട്. അയൽ വസ്തുവിൽ നിന്നും കൈയടക്കിയത്. ഇത്തരം ഭൂമികൾ കൈവശം വെച്ചിരുന്നാൽ അതിന് സെയിലബിൾ റൈറ്റ് ഉണ്ടായിരിക്കുകയില്ല. അതിന് ടൈറ്റിൽ രേഖ ഉണ്ടായിരിക്കുകയില്ല. അത് വിൽക്കാൻ കഴിയില്ല. അളവിൽ കൂടുതൽ അധികമുള്ള ഭൂമി എന്നൊക്കെ എഴുതി ദാനമായി നൽകുന്ന രീതി പണ്ട് ഉണ്ടായിരുന്നു. സെയിലബിൾ റൈറ്റ് ഇല്ലാത്ത ഭൂമി വില കൊടുത്ത് വാങ്ങുന്നത് അപകടമാണ്. സർക്കാർ പുറമ്പോക്ക് ഭൂമിയാണെങ്കിൽ അത് ഉടനെ പിടികൂടും. സർക്കാർ ഭൂമിയുടെ സംരക്ഷണത്തിനായി വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരെ എസ്റ്റേറ്റ് ഓഫീസർമാരായി നിയമിച്ചിട്ടുണ്ട്. ഇനി പത്താമത്തെ വിഭാഗം ഭൂമി കോടതി കേസിൽപ്പെട്ട് കിടക്കുന്ന ഭൂമികളാണ്. കോടതി എന്ന് വെച്ചാൽ സിവിൽ കോടതി. നമുക്കറിയാം, സിവിൽ കേസിൽപ്പെട്ട് കിടക്കുന്ന വസ്തുവകകൾക്ക് ആദ്യമേ വിൽപ്പന തടഞ്ഞിരിക്കും. അങ്ങനെ വിൽപ്പന തടഞ്ഞ വസ്തു വാങ്ങിയാൽ അപകടമാണ്. പണവും പോകും, കോടതി അലക്ഷ്യത്തിന് കേസും വരും. ഇരു കക്ഷികളും നിയമയുദ്ധം നടത്തുമ്പോൾ ഇടയിൽപ്പെടുന്ന നമ്മുടെ തലയാകും ഉരുളുന്നത്. അതുകൊണ്ട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഒരു ഭൂമി വാങ്ങുമ്പോൾ ഭൂമിയുടെ ഭംഗിയും വിലക്കുറവും വിൽപ്പനക്കാരൻ്റെ വാചകമടിയും ചിലപ്പോൾ നമ്മെ വീഴ്ത്തിയേക്കാം. പക്ഷേ അപകടം പതിയിരിപ്പുണ്ടോ എന്ന് രണ്ടല്ല മൂന്ന് വട്ടം ചിന്തിച്ചു മാത്രം മുന്നോട്ട് പോകുക. വാങ്ങുന്നവൻ നോക്കി വാങ്ങണം എന്ന തത്വമാണ് പാലിക്കേണ്ടത്. മിടുക്കനായ ഒരു ലോയറിൽ നിന്നും ലീഗൽ ഒപ്പീനിയൻ വാങ്ങി മാത്രം വസ്തുവിൽപ്പന കരാറിൽ ഏർപ്പെടുക. ശരിയായി നോക്കി വാങ്ങുന്നവർക്ക് നിയമത്തിൽ പ്രൊട്ടക്ഷനുണ്ട്. ഭൂമിയുടെ ശരിക്കുമുള്ള വിൽപ്പന വില ആധാരത്തിൽ കാണിച്ചാൽ അത്രയും പണവും പലിശയും തിരികെ പിടിക്കാൻ നിയമപരമായി ഒരു അവസരം ലഭിക്കും. എന്തെങ്കിലും അപകടം വന്നാലുള്ള കാര്യമാണ് ഈ പറയുന്നത്. സർക്കാരിൽ വെസ്റ്റ് ചെയ്തിരിക്കുന്ന ഭൂമിയിൽ രണ്ടായിരത്തി എട്ട് നവംബർ എട്ടിന് ശേഷം ഒരാധാരം എഴുതുകയാണെങ്കിൽ അവർ ഫേസ് ചെയ്യേണ്ടി വരുന്ന നടപടികൾ ഇവയാണ്. ഒന്ന്, സർക്കാർ ഭൂമി കൈയടക്കുന്നതിന് ആധാരം തയ്യാറാക്കിയതിന് ഏഴ് വർഷം ജയിൽ ശിക്ഷയും രണ്ട് ലക്ഷം പിഴയും, കേരള ഭൂസംരക്ഷണ ആക്ട് സെക്ഷൻ ഏഴ് പ്രകാരം. രണ്ട്, അത്തരം ആധാരം എഴുതി രജിസ്റ്ററിംഗ് ഓഫീസറെ കബളിപ്പിച്ചതിന് രജിസ്ട്രേഷൻ ആക്ട് സെക്ഷൻ എൺപത്തിരണ്ട് പ്രകാരമുള്ള പ്രോസിക്യൂഷൻ നടപടികൾ. മൂന്ന്, സർക്കാരിൽ വെസ്റ്റായ ഭൂമി തട്ടിയെടുക്കാൻ വേണ്ടി തയ്യാറാക്കിയ വിലയാധാരം റദ്ദ് ചെയ്യുന്ന രജിസ്ട്രേഷൻ ഇൻസ്പെക്ടർ ജനറലിൻ്റെ നടപടി, രജിസ്ട്രേഷൻ ആക്ട് സെക്ഷൻ എൺപത്തിമൂന്ന് എ പ്രകാരം. നാല്, വാങ്ങിയ സ്ഥലത്ത് നിന്നും ഒഴിപ്പിക്കലും ഭൂമി കണ്ടുകെട്ടലും കേരള ഭൂസംരക്ഷണ ആക്ട് പ്രകാരം എ ബി സി നടപടി. പ്രോസിക്യൂഷൻ നടപടികൾ വസ്തു വാങ്ങുന്നയാൾക്ക് മാത്രമല്ല വരുന്നത്. അതിൽ പങ്കെടുത്ത ആധാരമെഴുത്തുകാർ, സാക്ഷികൾ, മറ്റ് സഹായികൾ ഒക്കെ പെടും. ഉദ്യോഗസ്ഥർക്കും ക്രിമിനൽ ലയബിലിറ്റി വരുമെന്നാണ് കാണുന്നത്, ഭൂസംരക്ഷണ നിയമത്തിലെ സെക്ഷൻ ഏഴ് പ്രകാരം. Thank you. This is Legal Prism, Law Made Easy.